ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരേക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ അമ്പത് മീറ്റർ അല്ലെങ്കിൽ അറുപത് മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ വണ്ടി പോകുന്ന അവിടം മുതൽ ഇവിടം വരെ ആ ദൂരമുള്ളൂ. അമ്പത് മീറ്റർ അല്ലെങ്കിൽ അറുപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അടിപൊളി വീടെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഒരു വീടാണ്. വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റമൊക്കെയാണ് കാണുന്നത്. നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ വണ്ടി വേണമെങ്കിലും വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാം. വീടിൻ്റെ മുറ്റം ഫുള്ളും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മുറ്റത്തെ കിണറാണ് കാണുന്നത്. ഒരിക്കലും വറ്റില്ലാത്തൊരു കിണറും അതോടൊപ്പം തന്നെ നല്ലൊരു ഭംഗിയാണ് കിണർ കാണാനും. ഉടമസ്ഥൻ വിദേശത്ത് പോ പോവാണ്, അതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഉടമസ്ഥൻ വിദേശത്ത് പോകുന്ന പ്രോപ്പർട്ടികളുണ്ടോ എന്ന് ചോദിച്ച് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെയായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടി, ഒരേക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് വില പറയാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി ഒരു വീട്. വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ നമ്മൾ കണ്ടു. വീടിൻ്റെ ബെഡ്റൂം ഒന്നും എടുത്തിട്ടില്ല. ആൾതാമസം ഉള്ളതുകൊണ്ട് വീടിൻ്റെ ബെഡ്റൂം ഒന്നും എടുത്തിട്ടില്ല. ഹാള് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഉടമസ്ഥൻ വിദേശത്ത് സെറ്റിലായതുകൊണ്ടാണ് ഇനി ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുന്നില്ല, അവിടെ തന്നെയാണ് ഇനി താമസം എന്ന് തന്നെയാണ് ഉടമസ്ഥൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഈ കാണുന്ന ഈ വീഡിയോ കാണുന്ന ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്.
അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില രണ്ടര കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് അമ്പത് മീറ്റർ മാറി ഒരു സെൻറ്റ് സ്ഥലത്തിന്, അമ്പത് അല്ലെങ്കിൽ അറുപത് മീറ്റർ മാറി ഒരു സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഒരേക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഇപ്പോൾ അതിനകത്തൊരു നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ബംഗ്ലാവ് പോലത്തെ ഒരു വീടും അതും ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നതും. അപ്പോൾ അതിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് രണ്ടര കോടി രൂപ ചോദ്യമാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ ഏറ്റുമാനൂർ റൂട്ടിലെ കിടങ്ങൂർ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. നാലല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. കുറവങ്ങാട് ടൗണിൽ നിന്നാണെങ്കിൽ രണ്ട് കിലോമീറ്റർ, എം സി റോഡിൽ നിന്നാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരവും. നല്ല വിശാലമായ ഹാള്, രണ്ട് ഹാളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരേക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്ത് ധാരാളം തടികളുണ്ട്. ആഞ്ഞിലി, തേക്ക്, പ്ലാവ്, മഹാഗണി അങ്ങനത്തെ തടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട്. അപ്പോൾ നമ്മൾ മുമ്പേ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ.